മലയാള സിനിമയ്ക്ക് പുത്തൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച സിനിമയാണ് LOKAH CHAPTER 1. Chandra എന്ന കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ നിറഞ്ഞാടിയ ഈ ചിത്രം 250 കോടി ക്ലബും പിന്നിട്ട് മുന്നേറുകയാണ്. റിലീസ് ചെയ്ത് 20 ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പാണ് ലോകയുടെ ഈ നേട്ടം. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ഈ ചിത്രം ഇപ്പോഴിതാ ഒരു പുതിയ റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞ മലയാള സിനിമ എന്ന ഖ്യാതിയാണ് LOKAH CHAPTER 1 Chandra സ്വന്തമാക്കിയത്. ബുക്ക് my ഷോയിൽ നിന്നും ഇതുവരെ 4.56 മില്യൺ ടിക്കറ്റുകളാണ് ലോകയുടേതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്. റിലീസ് ചെയ്ത 19 ദിവസത്തെ കണക്കാണിത്. തുടരും, എമ്പുരാൻ, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി മലയാള സിനിമയിലെ വമ്പൻ പടങ്ങളെയെല്ലാം വീഴ്ത്തിയാണ് ലോക ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. 10 സിനിമകൾ അടങ്ങിയ ലിസ്റ്റിൽ പൃഥ്വിരാജ് ചിത്രം ഗുരുവായൂരമ്പല നടയിലാണ് ഏറ്റവും ഏറ്റവും പിന്നിലായി വന്നിരിക്കുന്നത്. വെറും 1.7 മില്യൺ ടിക്കറ്റുകളാണ് ഈ പടത്തിൻ്റെതായി ആകെ വിറ്റഴിഞ്ഞത്. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞ മലയാള സിനിമകൾ ഇവയാണ്. ഒന്നാം സ്ഥാനത്ത് LOKAH CHAPTER 1 4.56 million 19 ദിവസം കൊണ്ട്. രണ്ടാം സ്ഥാനത്ത് തുടരും 4.52 മില്യൺ. മൂന്നാം സ്ഥാനം മഞ്ഞുമ്മൽ ബോയ്സ് 4.32 മില്യൺ. നാലാം സ്ഥാനത്താണ് എമ്പുരാൻ 3.78 മില്യൺ. അഞ്ചാം സ്ഥാനത്ത് ആവേശം 3.02 മില്യൺ. ആറാം സ്ഥാനത്ത് ആടുജീവിതം 2.92 മില്യൺ. ഏഴാം സ്ഥാനത്ത് പ്രേമലു 2.44 മില്യൺ. എട്ടാം സ്ഥാനത്ത് ARM 1.89 million. ഒമ്പതാം സ്ഥാനത്ത് മാർക്കോ 1.81 മില്യൺ. പത്താം സ്ഥാനം ഗുരുവായൂരമ്പല നടയിൽ 1.7 മില്യൺ.